നമസ്കാരം. krishidarshan Live ഫോൺ ഇൻ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വിഷരഹിതമായ പച്ചക്കറി, രോഗങ്ങൾ കീടങ്ങളില്ലാത്ത പച്ചക്കറി ഉൽപ്പാദനം, ഇതാണ് പച്ചക്കറി കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും സ്വപ്നം. എന്നാൽ കൃഷിക്ക് മുമ്പ് തന്നെ കീടങ്ങളെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചൊക്കെ ഒരു അവബോധമുണ്ടായാലോ തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കുന്ന വിളവ് നമുക്ക് ലഭിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കീടങ്ങളെക്കുറിച്ചാണ്. പച്ചക്കറി വിളകളിൽ കാണുന്ന കീടങ്ങളെക്കുറിച്ചും അതിൻ്റെ കീട നിയന്ത്രണത്തിനെക്കുറിച്ചുമാണ് ഇന്ന് ചർച്ച ചെയ്യുക. ഇന്ന് നമ്മുടെ സ്റ്റുഡിയോയിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനെത്തിയിരിക്കുന്നത് തിരുവനന്തപുരം Vellayani കാർഷിക കോളേജിലെ എൻറ്റമോളജി ഡിപ്പാർട്ട്മെൻറ്റ് പ്രൊഫസർ ഹെഡുമായിട്ടുള്ള നമ്മുടെ ഡോക്ടർ റെജിറാണി മാമാണ്. മേഡത്തിനെ ഈ ഒരു ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാം, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഏതൊരു കർഷകൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി. എനിക്ക് തോന്നുന്നു കോവിഡിന് ശേഷം ഒരുപാട് കർഷകർ ഇതിലേക്ക് വന്നിട്ടുണ്ട്. പച്ചക്കറി സ്വന്തം വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു രീതി അവലംബിച്ചിട്ടുണ്ട്.
അതെ അതെ.
അപ്പോൾ ഈ ഒരു സമയത്ത് അവർക്ക് ഏറ്റവും വില്ലനായിട്ട് നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കീടങ്ങൾ തന്നെയാണ്. രോഗങ്ങൾ മാറ്റിവെക്കാം, നമുക്ക് ചർച്ച ചെയ്യാൻ വേറൊരു ദിവസം അത് അതിലേക്ക് പോവാം. പക്ഷേ ഇന്ന് കീടങ്ങളെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഏതൊക്കെ തരത്തിലുള്ള കീടങ്ങളാണ് പ്രധാനമായും ഈ ഒരു പച്ചക്കറികളെ ആക്രമിക്കുന്നത്?
പച്ചക്കറി വിള ഏതാണെന്നനുസരിച്ചിരിക്കും പ്രധാന കീടം ഏതാണെന്നുള്ളത്. ഇപ്പോൾ വെള്ളരി വർഗ്ഗ വിളകളാണെങ്കിൽ, അതായത് പാവൽ, പടവലം, വെള്ളരി, മത്തൻ മുതലായ വെള്ളരി വർഗ്ഗ വിളകളിലാണെങ്കിൽ പ്രധാന കീടം എന്ന് പറയുന്നത് കായീച്ചകളാണ്. അതായത് കായ് തുരന്ന് തിന്നുന്ന പുഴുക്കൾ. കായ്ച്ച വന്ന് മുട്ടയിട്ട് വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കളാണ് കായ് തിന്ന് നശിപ്പിക്കുന്നത്. അതേസമയം പയറിലാണെങ്കിൽ മുഞ്ഞയും ചാഴിയും കായ് തുരപ്പൻ പുഴുക്കളുമായിരിക്കും പ്രധാന കീടങ്ങൾ. അങ്ങനെ വിള ഏതാണോ അതനുസരിച്ച് പ്രധാന കീടം ഏതാണെന്നുള്ളതും മാറുന്നു.
ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ കേട്ടിട്ടുള്ള കുറേ പരമ്പരാഗത രീതികളുണ്ടാവും അല്ലേ? പച്ചക്കറി വിളകളെ മാത്രമല്ല, ഏത് വിളയും ആക്രമിക്കുന്ന കീടങ്ങളെയും അല്ലെങ്കിൽ രോഗങ്ങളെയും അകറ്റി നിർത്താൻ വേണ്ടി പരമ്പരാഗതമായിട്ട് ട്രഡീഷണലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന കുറേ രീതികളുണ്ടാവും. ആ രീതികളെക്കുറിച്ച് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്.
പരമ്പരാഗത രീതികളിൽ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് വേപ്പധിഷ്ഠിത കീടനാശിനികളാണ്. വളരെ വ്യാപകമായിട്ട് തന്നെ ഇപ്പോഴും നമ്മൾ ആ ഒരു പരമ്പരാഗത രീതി ഇപ്പോഴും ഉപയോഗിച്ച് വരുന്നു. വളരെ ഫലപ്രദമായി തന്നെ അത് ഉപയോഗിക്കുകയും ചെയ്യാം നമുക്ക്. അപ്പോൾ വേപ്പധിഷ്ഠിത കീടനാശിനികൾ എന്ന് പറയുമ്പം വേപ്പിൻ കുരു സത്തുണ്ട്, വേപ്പെണ്ണ ഇമൽഷനുണ്ട്, വേപ്പിൻ പിണ്ണാക്കുണ്ട്. ഇതെല്ലാം നമുക്ക് ഒരു നാടൻ രീതിയിലുള്ള കീടനാശിനികളായിട്ട് ഉപയോഗിക്കാം. കാന്താരി മിശ്രിതം, വെളുത്തുള്ളി മിശ്രിതം, അങ്ങനെ അനേകം പല പച്ചില ചെടികളുടെ ഇല സത്ത് പോലും കീടനാശിനികളായിട്ട് ഉപയോഗിക്കാം. ഉദാഹരണത്തിന് നാറ്റപ്പൂച്ചെടി ഇമൽഷ, അത് ഇമൽഷനായിട്ട്, അതായത് നമ്മൾ ആ ഇലച്ചാറെടുത്ത് സോപ്പുമായിട്ട് മിക്സ് ചെയ്ത് ഒരു ലായനി തയ്യാറാക്കി സ്പ്രേ ചെയ്താൽ പല കീടങ്ങൾക്കും അത് വളരെ ഫലപ്രദമാണ്.
ഫലപ്രദമാണ്. അപ്പോൾ നമ്മൾ പരമ്പരാഗത രീതികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ ആധുനിക രീതികൾ അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെൻറ്റ് പോലെയുള്ള രീതികൾ ഇന്ന് നിലവിലുണ്ട് അല്ലേ? അപ്പോൾ അതിലേറ്റവും ഫലപ്രദമായിട്ട് മാമിന് തോന്നിയ രീതികൾ ഏതൊക്കെയാണ്?
ആധുനിക രീതികൾ എന്ന് പറയുന്നതിനേക്കാളും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇൻ്റഗ്രേറ്റഡ് പെസ്റ്റ് മാനേജ്മെൻറ്റ്, അത് മലയാളത്തിൽ പറഞ്ഞാൽ സംയോജിത കീടനിയന്ത്രണം.
പെസ്റ്റ് മാനേജ്മെൻറ്റ് കീടനിയന്ത്രണം.
സംയോജിത കീടനിയന്ത്രണം എന്ന വാക്കിൽ തന്നെ നമുക്ക് മനസ്സിലാകാം പല തരത്തിലുള്ള കീടനിയന്ത്രണ മാർഗങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. അതൊരൊറ്റ മാർഗമല്ല, പലതരം കീടനിയന്ത്രണ മാർഗങ്ങൾ നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ചും യുക്തിക്കനുസരിച്ചും ചേർത്തിണക്കി നടപ്പിലാക്കുന്നതിനെയാണ് സംയോജിത കീടനിയന്ത്രണം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള പരമ്പരാഗത മാർഗങ്ങളുണ്ടാകാം, രാസവസ്തുക്കളുണ്ടാകാം, ജൈവ കീടനിയന്ത്രണ മാർഗങ്ങളുണ്ടാകാം. ലേറ്റസ്റ്റായിട്ട് നമ്മളിപ്പോൾ ഫെറമോൺ കെണികൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ വിവിധ ഇനം മാർഗങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് വരുന്ന വന്ന ഒരു നിയന്ത്രണ മാർഗമാണ് സംയോജിത കീടനിയന്ത്രണം എന്ന് പറയുന്നത്.
ഇപ്പോൾ നമ്മുടെ വീട്ടുവളപ്പിലും അല്ലെങ്കിൽ അടുക്കളത്തോട്ടം എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ മട്ടുപ്പാവിലുള്ള കൃഷി, ഇതൊക്കെ വളരെ നന്നായിട്ട് പോകുന്ന വീടുകളൊക്കെ അല്ലെങ്കിൽ നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ടല്ലേ? നമ്മുടെ വീട് നമ്മുടെ വീടുകളിലും അത് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു കീടങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് രാസ കീടനാശിനികൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട് അല്ലെങ്കിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ എല്ലാ ഉപയോഗിക്കാറ് ഉണ്ടല്ലോ.
ഉപയോഗിക്കാറുണ്ടോ?
നമ്മളിപ്പം നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടും, വിപണിയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ,
പക്ഷേ അവിടെ ഒക്കെ സംഭവിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഇതിനെക്കുറിച്ച് കറക്റ്റ് ഒരു അറിവ് ഇല്ലാതെയായിരിക്കും ഇത് പ്രയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമാണ്. അപ്പോൾ ഏതൊക്കെ തരത്തിലുള്ള രാസകീടനാശിനികളായിരിക്കും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്, അല്ലെങ്കിൽ ആ തരത്തിൽ ഏതെങ്കിലും നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായും പറ്റും. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അവനവൻ്റെ ആവശ്യത്തിന് വേണ്ടി കൃഷി ചെയ്യുന്ന കൃഷിയിടങ്ങളിൽ മട്ടുപ്പാവിലായാലും വീട്ടുവളപ്പിലായാലും ആരും തന്നെ രാസകീടനാശിനികൾ ഉപയോഗിക്കാറില്ല. എല്ലാവരും ജൈവ രീതികളാണ് ഉപയോഗിക്കുന്നത്. കാരണം നമ്മളവിടെ മുൻതൂക്കം കൊടുക്കുന്ന നമ്മുടെ സ്വന്തം ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൻ്റെ ആരോഗ്യം നോക്കിയിട്ടാണ്. അതേസമയം പാട്ടത്തിന് കൃഷി ചെയ്യുന്ന ഒരു കർഷകന് അങ്ങനെ ഒരു ജൈവ രീതിയിലോ അല്ലെങ്കിൽ കീടനാശിനികളെ മാറ്റി നിർത്തിക്കൊണ്ടോ കൃഷി ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
ഇപ്പോൾ എന്നോട് ചോദിച്ചൊരു ചോ പ്രധാന ചോദ്യം എന്ന് പറഞ്ഞാൽ, ഒരു അത്യന്താപേക്ഷിതമായ അവസരത്തിൽ നമ്മൾ വീട്ടുവളപ്പിൽ കൃഷി ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു രാസകീടനാശിനി ഉപയോഗിക്കേണ്ടി വന്നാൽ സുരക്ഷിതമായി ഏതുപയോഗിക്കാം, അതല്ലേ ഉദ്ദേശിച്ചത്?
അതെ അതെ, തീർച്ചയായിട്ടും.
അങ്ങനെ പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പച്ച നിറമുദ്രയുള്ള നൂതന കീടനാശിനികളുണ്ട്. അത് നമ്മൾ സെലക്റ്റീവായിട്ട് കണ്ടെത്തി ഉപയോഗിക്കണം. ഉദാഹരണത്തിന് നമ്മുടെ കായ്തുരപ്പൻ പുഴുക്കളായിക്കോട്ടെ, അതിന് നമുക്ക് പച്ച നിറമുദ്രയുള്ള കീടനാശിനികളായ ഫ്ലൂബെൻഡിയാമൈഡ്, അതിൻ്റെ ട്രേഡ് നെയിം അല്ലെങ്കിൽ വിപണിയിൽ കിട്ടുന്ന പേരെന്ന് പറഞ്ഞാൽ ഫെയിം, അല്ലെങ്കിൽ ക്ലോറാൻട്രാനിലിപ്രോൾ, അതിൻ്റെയും വിപണിയിലെ പേര് കൊറാജൻ, ഫെർട്ടേറ, ഇങ്ങനെ പല പേരുകളിൽ പച്ച നിറമുദ്രയുള്ള കീടനാശിനികളെടുത്ത് ആ കീടനാശിനിയിൽ പാക്കറ്റിൽ പറയുന്ന അതേ അളവ് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പലപ്പോഴും നമുക്ക് പറ്റുന്നതെന്ന് വെച്ചാൽ നമുക്ക് അളവറിയില്ലായിരിക്കും. ഒരടപ്പൊഴിക്കുക, ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക, സ്പ്രേ ചെയ്യുക, അതാണ് ഏറ്റവും ദോഷകരം എന്ന് പറയുന്നത്. നമ്മൾ ഒരളവിനപ്പുറം ഉപയോഗിക്കുമ്പോൾ അവശിഷ്ട വിഷാംശം എന്നൊരു വലിയ ആപത്ത് നമ്മുടെ ഉൽപ്പാദനത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്.
ശരിക്കും അധികമായാൽ അമൃതം വിഷം എന്ന് പറയുന്ന പോലെ.
അതെ അതെ.
നമുക്കൊരു കോളുണ്ട്. കൃഷിദർശനിലേക്ക് സ്വാഗതം. ഹലോ,
ഹലോ,
കൃഷിദർശനിലേക്ക് സ്വാഗതം. ആരാണ്, പേര് പറഞ്ഞോളൂ.
ഞാൻ എൻ്റെ പേര് പ്രീതാ റോയ് എന്നാണ്.
ആ, ചോദിക്കൂ മാം.
ആ ഞാൻ കോട്ടയത്ത് നിന്ന് ഏറ്റുമാനൂരിൽ നിന്ന് വിളിക്കുന്നു.
ഓക്കെ ഓക്കെ, ചോദിച്ചോളൂ
ആ
ചോദിച്ചോളൂ.
ആ എനിക്ക് ഡോക്ടറോട് ചോദിക്കാനുള്ളത്, ഞാൻ കുറച്ച് കഴിഞ്ഞ വർഷമൊക്കെ ഈ പറമ്പിലൊക്കെ ചീര പാകിയായിരുന്നു. എനിക്ക് മൂന്നാല് ചെറിയതായിട്ടൊരു പച്ചക്കറി തോട്ടം ഉണ്ടായിരുന്നു. ചീര പാകിയിട്ട് ചീരയിലെല്ലാം ഇങ്ങനെ കുത്തു കുത്തു പാടുകൾ മൊത്തം ഇലയില്.
എന്താണ്
ആ
ചീരയിലയിൽ കുത്തുകുത്ത് പാടുകൾ കാണാം.
കുത്ത് കുത്ത് വെള്ളക്കുത്ത് വെള്ളക്കുത്ത്.
ചീരയുടെ ഇലയിലില്ലേ ഡോക്ടർ? ആ കുത്തു കുത്തു പാട്, വെള്ള ആ വെള്ളക്കുത്ത്.
അതെ,
അതിങ്ങനെ വന്നിട്ട് മൊത്തം എല്ലാ ചീരയിലും ഇങ്ങനെ പടർന്ന് പിടിച്ചു.
ആ മനസ്സിലായി.
അത് നമുക്ക് അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന്?
അതൊരു അത് ഏത് സമയത്താണ് അത് നട്ടത്? ഉദ്ദേശം ഏത് മാസത്തായിരിക്കും മാസത്തിലായിരിക്കും ഈ ചീര പാകിയത്?
നമ്മൾ ഈ വേനൽക്കാണ്, മാർച്ച് ഏപ്രിൽ മാസങ്ങളിലാണ് നട്ടത്.
വേനൽ. ഓക്കെ ഓക്കെ. അതെന്ത് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പം ചോദ്യം അല്ലേ?
അതെ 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 അതെ.
ആ ചീരയിൽ കാണുന്ന വെള്ളക്കുത്തെന്ന് പറയുന്നത് ഒരു കുമിൾ രോഗമാണ്. അത് കീട കീടത്തിൻ്റെ ആക്രമണമല്ല, അതൊരു കുമിൾ രോഗമാണ്.
ആ
നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടത്, ചീരയിൽ ആദ്യം തന്നെ വെള്ളക്കുത്തുകൾ ചെറുതായി കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഹോസ് ഉപയോഗിച്ചിട്ടുള്ള ജലസേചനം നിർത്തണം.
ആ
കാരണം വെള്ളത്തിലൂടെയാണ് അത് പകർന്ന് മറ്റേ ഇലകളിലേക്ക് വീഴുക.
നിർത്തണം. ആ
ഒരു വേനൽക്കാലത്തൊരു മഴ കിട്ടിയാലും ഈ രോഗം പകർന്നേക്കാം.
വീഴും. ആ ആ പകർന്ന്.
അത് നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റില്ല.
ആ ആ
അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന ജലസേചനം, ചെടി ചീരയ്ക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ഹോസ് ഉപയോഗിച്ച് നനയ്ക്കാതെ ചോട്ടിൽ മാത്രം നനയുന്ന രീതിയിൽ നനച്ചാൽ ഒരു ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയിലേക്ക് പകരുന്നത് തടയാം.
ആ ആ
പിന്നെ ചീരയെന്ന് പറയുന്നത് ഇലവർഗ പച്ചക്കറിയാണല്ലോ. നമ്മൾ എന്ത് കീടനാശിനിയും കുമിൾനാശിനിയും ഉപയോഗിച്ചാലും ഡയറക്റ്റായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ പോകുന്നത് കൊണ്ട് തന്നെ ചീരയിൽ യാതൊരുവിധ രാസ വസ്തുക്കളും നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്.
അതെ. ആ ആ പ്രയോഗം നമുക്ക് പാടില്ലല്ലോ. ആ
അപ്പോൾ ഒരു മുൻകരുതൽ എന്നോണം ചീര നടുമ്പോഴേ നമുക്ക് സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് എന്ന് പറയുന്ന മിത്ര ബാക്ടീരിയയുടെ ലായനി രണ്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത് ഗ്രാം, അതൊരു പൊടി രൂപത്തിലാണ് കിട്ടുക, അത് കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ലഭ്യമല്ലെങ്കിൽ നാട്ടിൻപുറത്താണെങ്കിൽ പച്ച ചാണകം കിട്ടും. പച്ച ചാണകം എന്ന് പറയുന്നത് നമ്മൾ കുമിളുകൾക്കെതിരെ ഉപയോഗിക്കാം. പക്ഷേ അത് വളമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. പച്ച ചാണകം ശ്രദ്ധിക്കുക.
ആ അന്നേരം അതിന് ചീരയ്ക്ക് അന്നേരം പൂ ഈ ചെറിയ പൂ പെട്ടെന്ന് പൂവൊക്കെ ഉണ്ടാവില്ലേ ചാണകം ഉപയോഗിക്കും?
ആ അല്ല, ഞാൻ പറഞ്ഞു തീർന്നില്ല. പച്ച ചാണകം എടുത്ത് അതിൻ്റെ ഒരു അത് കലക്കി രാത്രി മുഴുവനും തെളിയാൻ വെക്കുക. പിറ്റേ ദിവസം ആ തെളിഞ്ഞ ലായനിയെ എടുക്കാവുള്ളൂ. തെളിഞ്ഞ ലായനി എടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കലക്കിയാൽ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിൻ്റെ കൂടെ തന്നെ സ്യൂഡോമോണസ് സ്യൂഡോമോണാസ് എന്ന് പറഞ്ഞ മിത്ര ബാക്ടീരിയയും ഒരാഴ്ച ഇടവിട്ട് ഇത് രണ്ടും മാറി മാറി ഉപയോഗിച്ചാൽ ചീരയിലെ പുള്ളിരോഗം നിയന്ത്രിക്കാം. ഓക്കെ,
സംശയം ദൂരീകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും കോട്ടയത്ത് നിന്ന് ശ്രീമതി പ്രീത റോവയാണ് വിളിച്ചത്. നമ്മൾ പറഞ്ഞു വന്നൊരു കാര്യമായിട്ട് കണക്റ്റഡ് ആണ് ആ ക്വസ്റ്റ്യൻ അല്ലേ? നമുക്ക് നമ്മൾ പറഞ്ഞപ്പോൾ നമ്മുടെ വീട്ടുവളപ്പിലൊക്കെ നടുന്നതിൻ്റെ കാര്യം പറഞ്ഞു.
വീട്ടുവളപ്പിൽ
അപ്പോൾ അവിടെ നമ്മൾ കീടനാശിനികൾ ഉപയോഗിക്കുന്നതിന് പകരം ജൈവ കൃഷിയിലേക്ക് പോകണമെന്നൊക്കെ മാഡം പറഞ്ഞു. അപ്പോൾ ജ ചെയ്യുമ്പോഴല്ലേ ഇലവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ആ രീതിയിൽ പോകുന്നതാണ് എപ്പോഴും നല്ലത്.
പ്രത്യേകിച്ചും ഇലവർഗ,
കാരണം അത് ആ ഫോളിയേജ് അത്
കാരണം അത് വിളവെടുക്കുന്നത് വളരെ പെട്ടെന്നായിരിക്കും. അത് നമ്മളിപ്പോൾ കീടനാശിനി പ്രയോഗിക്കുമ്പം ഇലകളിൽ നിന്നും അത് മാറി പിന്നെ പൂക്കളിൽ പോയി കായിൽ പോയി അത്രയും സമയം എടുക്കുമ്പോൾ കുറച്ച് കീടനാശിനികളൊക്കെ വിഘടിച്ചു പോകും. ചീരയെന്ന് പറയുമ്പം നമ്മൾ ഡയറക്റ്റായിട്ട് അങ്ങനെ ഭക്ഷിക്കുകയാണ്. ക്യാബേജ് അങ്ങനെയുള്ള ഇലവർഗ്ഗങ്ങളിൽ രാസകീടനാശിനി കഴിവതും നമ്മൾ ഉപയോ ഉപയോഗിക്കാതിരിക്കുക.
ജൈവ നിയന്ത്രണ മാർഗങ്ങൾ ഇപ്പം നമ്മൾ പരമ്പരാഗതമായിട്ടുള്ള മാർഗങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ആധുനിക മാർഗങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. അപ്പോൾ ജൈവ നിയന്ത്രണ മാർഗങ്ങൾ ഏതൊക്കെയാണ് നമുക്ക് അവലംബിക്കാൻ പറ്റുക?
ജൈവ നിയന്ത്രണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ജീവനുള്ള അണുക്കൾ, ജീവനുള്ള മിത്രാണുക്കളാവാം, ജീവനുള്ള വസ്തുക്കളെ കൊണ്ടുള്ള കീടനിയന്ത്രണത്തിനെയാണ് ജൈവിക കീടനിയന്ത്രണം എന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ് മിത്ര, നമ്മളിപ്പോൾ കുറച്ച് നേരത്തെ പറഞ്ഞത് സ്യൂഡോമോണാസ് എന്ന് പറയുന്ന മിത്ര ബാക്ടീരിയ, അത് രോഗങ്ങൾക്കെതിരെയാണ് ഉപയോഗിക്കുക. അതേസമയം കീടങ്ങൾക്കെതിരെ ഉപയോഗിക്കാൻ പറ്റുന്ന മിത്ര കുമിളുകളാണ് ബിവേറിയ ബസിയാന, വട്ടിസീലിയം, അല്ലെങ്കിൽ അതിൻ്റെ പുതിയ പേര് ലെക്കാനിസീലിയം എന്നാണ്. ലെക്കാനിസീലിയം എന്ന് പറയുന്ന മിത്രകുമിളുണ്ട്, മെറ്റാറൈസിയം എന്ന് പറയുന്ന മിത്രകുമിളുണ്ട്. ഇതൊന്നും കൂടാതെ പരാതങ്ങളുടെ മുട്ട കാർഡുകൾ Vellayani കാർഷിക കോളേജിലെ ബയോ കൺട്രോൾ ലാബിൽ അത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഈ മുട്ട കാർഡുകൾ ഉപയോഗിച്ചും നമുക്ക് പുഴുവർഗ ഇനത്തിൽ വരുന്ന കീടങ്ങളെ ഫലപ്രദമായി നിയന്ത്രിക്കാം. പ്രത്യേകിച്ച് ജോലിയൊന്നും അതിനില്ല. കാർഡ് നമ്മുടെ തോട്ടത്തിൽ വെക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഇപ്പോൾ രാസ കീടനിയന്ത്രണത്തിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞു അല്ലേ? ചിലപ്പോഴെങ്കിലും ചില കർഷകർ പറയുന്നത് കേട്ടിട്ടുണ്ട് നമ്മൾ ഈ പറയുന്ന പോലെ ജൈവ കീട നിയന്ത്രണത്തിനെക്കുറിച്ച്. അപ്പോൾ അതിന് അത് രണ്ടും കൂടെ നമ്മൾ നോക്കുമ്പോൾ, ഇപ്പോൾ രാസകീട നിയന്ത്രണവും ജൈവ നിയന്ത്രണത്തിൽ കൂടെ പോകുമ്പോൾ ഒരു പക്ഷേ ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഫലപ്രദമല്ല എന്ന് പറയേണ്ടി വരുമോ? രാസകീടനാശിനികൾ ഉപയോഗിക്കുന്നതിൻ്റെ അത്രയും ഫലപ്രദമല്ല എന്ന് പറയേണ്ടി വരുമോ?
അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. നമ്മൾ ചെറിയ ഒരു രീതിയിൽ, അതായത് വീട്ടുവളപ്പിൽ സ്വ
മാം, നമുക്ക് അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കോളിലേക്ക് പോയിട്ട് വരാം. ഹലോ, krishidarshan ഇലേക്ക് സ്വാഗതം.
ഹലോ സാർ, ഞാനൊരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
പേര് പറയൂ.
എൻ്റെ പേര് ലീന, തിരുവനന്തപുരത്ത് നിന്ന്.
ഓക്കെ ഓക്കെ, ചോദിക്കൂ,
ഹലോ.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
അതെ, ഞങ്ങൾക്കൊരു ഓറഞ്ച് മരമുണ്ട്. ഇപ്പോഴേ കുറച്ച് ദിവസം കൊണ്ട് ആ ഓറഞ്ച് മരത്തിന്റെ താഴ്ഭാഗത്തുനിന്ന് ഒരുമാതിരി ഇളകിയതുപോലെ വന്നിട്ട് അത് ഇളകി പൊഴിഞ്ഞു പൊഴിഞ്ഞിങ്ങനെ വീഴുന്നു.
ഒന്നുകൂടി പറയാമോ?
ഓ ഓറഞ്ച് മരമല്ലേ പറഞ്ഞേ?
ആ ഓറഞ്ച് മരം, ഓറഞ്ച് മരം.
ആ,
ആ ഓറഞ്ച് മരത്തിന്റെ താഴ്ഭാഗം മുതൽ ഒരു
ചുവട്
ചുവട്, ആ
ഭാഗത്തുനിന്ന് ഇങ്ങനെ അതിന്റെ പൊളിക്ക് ഇങ്ങനെ ഇളകി ഒരുമാതിരി അസുഖം വന്നതുപോലെ ഇളകി ഇളകി വീഴുന്നു.
ബാർക്ക്.
അതെന്താണ് കാരണം?
അത് ഉണങ്ങി വീഴുന്ന ഭാഗത്ത് നനവുണ്ടോ?
ആ നനവുണ്ട്, നല്ല നനവുണ്ട്. എന്നും വെള്ളം ഒഴിക്കും അതിന്.
അങ്ങനെ മണ്ണിൽ നനവുണ്ടോ എന്നല്ല ചോദിച്ചത്. ഈ താഴ്ഭാഗത്തുനിന്ന് അതിൻ്റെ ബാർക്ക് അല്ലെങ്കിൽ അതിൻ്റെ ആ തൊലിപ്പുറം ഇളകി വീഴുന്നെന്നല്ലേ പറഞ്ഞത്?
ആ തൊലിപ്പുറം ഇങ്ങനെ ഇളകി വീഴുന്നോണ്ടിരിക്കും.
ആ തൊലിപ്പുറം ഇളകി വീഴുന്ന ആ ഭാഗത്ത്, അതായത് ചെടിയിൽ നനവുണ്ടോ എന്നാണ്. അഴുകൽ പോലെ തോന്നുന്നുണ്ടോ?
നനവുണ്ട്, നനവുണ്ട്, നനവുണ്ട് ഒരുമാതിരി.
അഴുകൽ പോലെ തോന്നുന്നുണ്ടോ?
ആ മെഴുകല് പോലത്തെ നനവാണ്.
അഴുകൽ പോലെ അഴുകി വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്.
അതിൽ ദുർഗന്ധം എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ദുർഗന്ധം അങ്ങനെ നോക്കിയിട്ടില്ല.
അതിന്ന് തടി, ഈ ഓറഞ്ച് ചെടി എന്ന് പറയുന്നത് എത്ര പ്രായമുള്ളതാണ്? മരമായതാണോ അതോ ചെറിയ ചെടിയാണോ?
മരമായതാണ്, മരമായതാണ്. ഒരു ആറേഴ് വർഷമായി. രണ്ട് വർഷം മുമ്പേ അതിൽ നിറയെ കായും ഉണ്ടായിരുന്നു.
കായ്ക്കുന്നുണ്ട്. ഓക്കെ. ദ്വാരം കാണുന്നുണ്ടോ അവിടെ ചുവട്ടിൽ?
അതോരം ഒന്നും കാണുന്നില്ല. ഇങ്ങനെ ഈ ഒരുമാതിരി മുരിങ്ങയുടെയൊക്കെ ഇത് ഇളകും പോലെ ഇളകി ഇളകി വീഴുന്നു.
ഓക്കെ. എന്നിട്ട് വേറെ ഒരു ലക്ഷണങ്ങളുമില്ല? ഇലയിൽ മഞ്ഞളിപ്പോ അങ്ങനെ ഒന്നുമില്ല?
ഇല്ല ഇല്ല, ഇലയിൽ മഞ്ഞളിപ്പൊന്നുമില്ല. ഈ ഒരു പ്രാവശ്യം
ഹലോ.
ഇല്ല ഇല്ല
ആ, അപ്പോൾ അതിൽ കീടങ്ങളുടെ ഒരു സാന്നിധ്യവും കണ്ടിട്ടില്ല? വണ്ടോ പുഴുവോ അങ്ങനെ ഒന്നും കണ്ടിട്ടുമില്ല?
ഇല്ല, വണ്ട് പുഴുവൊന്നും കണ്ടിട്ടില്ല. ഈ
ഓക്കെ. അപ്പോൾ ഇത് മിക്കവാറും ഒരു കുമിൾ രോഗമാകാനാണ് ചാൻസ്. ഇത് ഒന്നുകൂടി ഒന്ന് നോക്കിയിട്ട് ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ ഒരു ദുർഗന്ധം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം.
കീടങ്ങളൊന്നുമില്ല എന്നുണ്ടെന്ന് എല്ലാം എന്നും ഉറപ്പാണെങ്കിൽ ഇതൊരു കുമിൾ രോഗമാകാനാണ് ചാൻസ്. അങ്ങനെ വരുവാണെങ്കിൽ ബ്ലിറ്റോക്സ് എന്ന് പറയുന്ന ഒരു കുമിൾനാശിനിയുണ്ട്. അത് താരതമ്യേന നമുക്ക് സേഫായിട്ടുള്ളതാണ്. കോപ്പർ ഓക്സി ക്ലോറൈഡിൻ്റെ വിപണിയിലെ പേരാണ് ബ്ലിറ്റോക്സ്. അത് വാങ്ങുക. അതിൽ ഇപ്പോൾ ആറ് വർഷം പ്രായമുള്ള ഒരു മരമായതുകൊണ്ട് ഒരു മൂന്ന് ഗ്രാം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ആ ചോട്ടിൽ, ഓറഞ്ച് മരത്തിൻ്റെ ചോട്ടിൽ ചുറ്റും ഒരു ചെറിയ തടം പോലെയാക്കി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടി ആവർത്തിക്കുക.
ആ ആ ആ ശരി ശരി മാഡം. മാഡം പിന്നെ ഒരു സംശയം കൂടെ.
ഓക്കെ.
രണ്ട് വർഷം മുമ്പ് ഇത് നിറയെ കായ്ച്ചു, നിറയെ കായ്ച്ചെന്ന് പറഞ്ഞാൽ ഇല പോലെ തന്നെ അതിൽ കായും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അത് അങ്ങനെ കായ്ക്കുന്നില്ല.
വലിയ കായ്കളാണോ ചെറിയ കായ്കളാണോ?
പത്ത് ഇരുപത്തഞ്ച് മുട്ടൊക്കെ കായ്ക്കും.
വലിയ കായ്കളാണോ ചെറിയ?
നല്ല വലിയ കായ്, നല്ല വലിയ, നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന അതേ വലിപ്പത്തിലുള്ള കായ്.
ഓ,
പക്ഷേ തൊലി അത്ര പെട്ടെന്ന് ഇത്തിരി കട്ടിയായിട്ടുള്ള ഒരു തൊലി എന്നേ ഉള്ളൂ, അല്ലാതെ യാതൊരു മാറ്റവും മാറ്റവും ഇല്ല.
ഇപ്പം എന്താ കായ്കളുടെ എണ്ണം കുറഞ്ഞോ?
ആ കായ്കളുടെ എണ്ണം ഒരുപാട് കുറവ്.
വളപ്രയോഗം ചെയ്യാറുണ്ടോ?
വളമൊക്കെ വളം നമ്മുടെ വെളിയിൽ നിന്ന് വാങ്ങിയുള്ള വളം അങ്ങനെ ഉപയോഗിക്കില്ല. ചാണകപ്പൊടി അങ്ങനെയൊക്കെ ഉള്ളതാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
വളപ്രയോഗവും ജലസേചനവും കറക്റ്റായിട്ട് നടക്കട്ടെ. കായ്കളുടെ എണ്ണം ചിലപ്പോൾ ആദ്യം ഇതിപ്പോൾ ഇത് വാങ്ങിയത് എവിടുന്നാ? നഴ്സറിയിൽ നിന്ന് ഗ്രാഫ്റ്റായിട്ട് വാങ്ങിയതാണോ?
അല്ല അല്ല, ഞങ്ങള് വിത്ത് പാകി പൊടിപ്പിച്ചെടുത്തതാണ്.
Okay okay. അപ്പം നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ നേരെ പകുതിയെ ഇപ്പോൾ കിട്ടുന്നുള്ളൂ എന്നാണ് പറയുന്നത്.
ആ നേരത്തെ നിന്നതിന്റെ പകുതിയും ഇല്ല ഇപ്പൊ.
ആ, അപ്പോൾ ആദ്യം ഈ രോഗം നിയന്ത്രിക്കാനായിട്ട് നേരത്തെ പറഞ്ഞ കാര്യം ചെയ്യുക.
എന്നിട്ട് ആദ്യം ഇത് കായ്ച്ചപ്പോഴത്തേക്ക് ഒരു പത്ത് പന്ത്രണ്ട്.
ഒപ്പം അതിന് വേണ്ടുന്ന പോഷകങ്ങളും കൂടെ കൊടുക്കുക. അപ്പോൾ കായ് കായ്ഫലം ഉണ്ടാകും. പിന്നെ അടുത്ത് ഷെയ്ഡ് അല്ലെങ്കിൽ ഈ തണൽ ഉണ്ടെന്ന് തോന്നുന്നെങ്കിൽ അടുത്തുള്ള പാഴ്മരങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കോതി കൊടുക്കുക. പ്രകാശം, സൂര്യപ്രകാശം നല്ലോണം കിട്ടട്ടെ.
ഓക്കെ, doordarshan ഇലേക്ക് വിളിച്ചതിന് നന്ദി. മാം, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് രാസകീടനാശിനികൾ ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഫലപ്രദമാണോ ജൈവ നിയന്ത്രണ മാർഗങ്ങൾ എന്നുള്ളതായിരുന്നു.
ആ ജൈവ കീടനിയന്ത്രണം ഉപയോഗിച്ച് കൃഷി ചെയ്യണം എന്നുള്ളത് നമ്മുടെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ കൃത്യമായ കൃഷിയുടെ നിരീക്ഷണം അത്യാവശ്യമാണ്. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും പോയി കൃഷിയിടം നോക്കുന്ന ഒരാൾക്ക് രോഗമോ കീടമോ എന്തെങ്കിലും കൃഷിയിടത്തിൽ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്നൊരു നിയന്ത്രണ മാർഗം എടുക്കാം. അങ്ങനെ എത്രയും പെട്ടെന്ന് നിയന്ത്രണ മാർഗം സ്വീകരിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായും ജൈവിക കീടനിയന്ത്രണം കൊണ്ട് നമുക്കതിനെ മാറ്റിയെടുക്കാൻ പറ്റും. അതേസമയം വല്ലപ്പോഴും കൃഷിയിടത്തിൽ പോയി നോക്കുമ്പോൾ നമ്മൾ കാണുന്ന കീടം അല്ലെങ്കിൽ രോഗം വളരെ അധികം വ്യാപിച്ചിട്ടുണ്ടാവാം. അങ്ങനെ ഒരു സ്ഥിതി എത്തുമ്പോൾ നമുക്ക് രാസകീടനാശിനികൾ വേണ്ടി വരും. വളരെ എക്സാമ്പിൾ ഒരു പറഞ്ഞാൽ നമുക്ക് വരുന്ന പനി തന്നെ, നമ്മൾ ആദ്യം ഒരു ചെറിയ ജലദോഷം വരുമ്പോൾ തന്നെ നമ്മുടെ വീട്ടിലെ ചില പൊടിക്കൈകളൊക്കെ ചെയ്ത് പോകുമ്പോൾ അത് വളരെ മൂർച്ഛിക്കാതെ ചിലപ്പോൾ മാറിയെന്ന് വരും. പക്ഷേ അതുപോലെ അല്ലല്ലോ, നമ്മളത് കെയർ ചെയ്യാതിരിക്കുമ്പോൾ ചിലപ്പോൾ വലിയ രോഗങ്ങളായി മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആൻറ്റിബയോട്ടിക്സ് കഴിക്കേണ്ടി വരുന്നു.
കഴിക്കേണ്ടി വരും.
അതുപോലെ തന്നെയാണ് ചെടികളിൽ.
ഓക്കെ, നമുക്കൊരു കോളും കൂടെ ഉണ്ട്. ഹലോ, കൃഷിദർശനിലേക്ക് സ്വാഗതം.
ഹലോ.
ഹലോ മേഡം, പേര് പറഞ്ഞോളൂ.
ആ ഷീല ചെങ്ങന്നൂർ.
ഓക്കെ ഓക്കെ, ചോദിക്കുന്നു.
ആ ഞങ്ങളുടെ വീട്ടിൽ ഒന്ന് രണ്ട് മാവുണ്ട് മാഡം. അത് ഉണ്ടാകുന്നത് മുഴുവനും പുഴുവായിട്ടാണ് വരുന്നത്. അതിനെന്തെങ്കിലും കീടനാശിനി അങ്ങനെ പ്രശ്നമില്ലാത്ത തരത്തിലുള്ള കീടനാശിനി അങ്ങനെ യൂസ് ചെയ്താലത് മാറുമോ?
തീർച്ചയായിട്ടും അതിന് പ്രശ്നമില്ലാത്ത കീടനിയന്ത്രണ മാർഗങ്ങളുണ്ട്. ഈ മാവ് നാടനാണോ ഗ്രാഫ്റ്റാണോ എന്ത് ഇനമാണ്?
ആ അത് നാടൻ ഈ ചെറിയ കിളിച്ചുണ്ടൻ മാവാണ് ഒരെണ്ണം.
എന്തോ?
ചെറിയ കിളിച്ചുണ്ടൻ മാവാണ് ഒരെണ്ണം.
ആ
കിളിച്ചുണ്ടൻ
ചെറിയ കിളിച്ചുണ്ടൻ മാങ്ങ ഉണ്ടല്ലോ,
ഓക്കെ. അത് പൊതുവേ അത് കായ്ച്ചയ്ക്ക് വളരെ എന്താ പറയുക, അതിനെപ്പോഴും കായ്ച്ചയുടെ ആക്രമണം കൂടുതലാണ്.
ഒരെണ്ണം.
അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മാമ്പഴ ഈച്ച കെണി കിട്ടും, അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ആ
മാമ്പഴ ഈച്ച കെണി കോട്ടയത്തല്ലേ വീട്? എവിടെയാ?
അല്ല, ചെങ്ങന്നൂർ.
ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂർ.
ചെങ്ങന്നൂർ. ചെങ്ങന്നൂർ കൃഷി വിജ്ഞാന കേന്ദ്രമുണ്ട്, കാർഡ് കൃഷി വിജ്ഞാന കേന്ദ്രം. അവിടെ പോയാൽ നിങ്ങൾക്ക് മാമ്പഴ ഈച്ചയുടെ കെണി വാങ്ങാൻ കിട്ടും. അത് വാങ്ങി മാവിൽ മാ മാവ് പൂത്തു തുടങ്ങി കായ്പിടുത്തം ആരംഭിക്കുമ്പോൾ തന്നെ ഈ കെണി വാങ്ങി മാവിൽ തൂക്കുക.
ആ ആ ആ ആ പിന്നെ
നമ്മുടെ വീട്ടുവളപ്പിൽ എത്ര മാവുണ്ടെങ്കിലും ഇരുപത്തഞ്ച് സെൻറ്റിന് ഒരു കെണിയുടെ ആവശ്യമേ ഉള്ളൂ. അത് വാങ്ങി തൂക്കിക്കഴിഞ്ഞാൽ കുറേ മാമ്പഴ ഈച്ചകൾ അതിലേക്ക് കുടുങ്ങും. അത് കൂടാതെ അത് കൂടാതെ നമ്മൾ ആ ഈ മാമ്പഴ ഈച്ച കെണിയിൽ വീഴുന്നത് ആണീച്ചകളായിരിക്കും.
ആ ആ ആ
പെണ്ണീച്ചകളെയും കൂടെ കൊടുക്കാനായിട്ട് നമ്മൾ ശർക്കര ലായനി തയ്യാറാക്കി ഒരു നമ്മുടെ ഡ്രിങ്കിങ് വാട്ടർ കിട്ടുന്ന ബോ ബോട്ടിലില്ലേ, പ്ലാസ്റ്റിക് ബോട്ടിൽ, അതിലേക്ക് ഒഴിക്കുക.
ആ ആ ആ
ബോട്ടിലിൽ ഒരു പെരുവിരൽ കയറിപ്പോകാൻ പറ്റുന്ന നാല് ദ്വാരങ്ങൾ നാല് സൈഡിൽ ഇട്ട് കൊടുക്കുക.
ആ
അത് കെട്ടിത്തൂക്കുക. അപ്പോൾ ഈ ശർക്കര രായ ലായനി കെട്ടിത്തൂക്കുന്നതിന് മുമ്പായിട്ട് തരി രൂപത്തിലുള്ള ഏതെങ്കിലും കീടനാശിനി കൂടി അതിലിട്ട് കൊടുക്കുക. ഒരു നുള്ളു മതിയാകും, ഒരു ഗ്രാമിൽ താഴെ. അപ്പോൾ ഒരു ബോട്ടിലിന് ഒരു ഗ്രാമിൽ താഴെയുള്ള തരി രൂപത്തിലുള്ള കീടനാശിനിയും ഒരു നൂറ് മില്ലി ശർക്കര ലായനിയും കൂടെ ചേർത്ത് ബോട്ടിൽ മാവിൻ്റെ കൊമ്പിൽ കെട്ടിത്തൂക്കാം. ഇങ്ങനെ കെട്ടിത്തൂക്കുമ്പോൾ പത്ത് ദിവസം കൂടുമ്പോൾ ഈ ശർക്കര ലായനിയും കീടനാശിനിയും മാറ്റിക്കൊടുക്കുക. മറ്റേ ഫെറമോൺ കെണിയാണെങ്കിൽ രണ്ടര മാസം വരെയും ഒന്നും മാറ്റാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാം.
ഇത് കൂടാതെ നമ്മൾ ചെയ്യുന്നത് മാമ്പഴം പറിച്ചെടുക്കുമല്ലോ, വിളഞ്ഞു കഴിഞ്ഞാൽ പറിച്ചെടുക്കുന്നത് വരെ നിൽക്കുന്ന മാമ്പഴം ഉണ്ടെങ്കിൽ, മാങ്ങ ഉണ്ട്, വിളഞ്ഞ് പറിക്കുന്ന മാങ്ങകൾ ചെറിയ ചൂടുവെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് മുക്കി വെക്കുക. ആ ചൂടുവെള്ളത്തിൽ ഇപ്പോൾ ഒരു ബക്കറ്റ് ചെറിയ ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം എന്ന് പറയുമ്പോൾ ഒരു അൻപത് ഡിഗ്രി ചൂടേ ആകാവുള്ളൂ, കൈയിട്ടാൽ വലിയ ചൂടായിട്ട് തോന്നാൻ പാടില്ല. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ഇടുക, ഒരു പത്ത് മിനിറ്റ് മുക്കി വയ്ക്കുക. അതിനുശേഷം അതെടുത്ത് തുടച്ച് നന്നായി ഈർപ്പം കളഞ്ഞതിന് ശേഷം പഴുക്കാൻ വയ്ക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അവസാനം കായ് പറിക്കുന്നതിന് തൊട്ട് മുമ്പ് കായ്ച്ചകൾ ഇട്ടിട്ടുള്ള മുട്ടകളെ നമുക്ക് നശിപ്പിക്കാനും പഴുക്കാൻ വയ്ക്കുന്ന സമയത്ത് പുഴുക്കൾ ഇറങ്ങാതിരിക്കാനും സഹായിക്കും.
ആ ആ ആ ആ
അപ്പോൾ കാർഡ് കൃഷി വിജ്ഞാന കേന്ദ്രം നിങ്ങളുടെ അടുത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ പോയാൽ മാമ്പഴ ഈച്ചക്കെണി വാങ്ങാൻ കഴിയും.
ആ.
ഓക്കെ,
ഓക്കെ, krishidarshan ഇലേക്ക് വിളിച്ചതിന് നന്ദി. മാഡം, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു കാര്യമുള്ളത്, കീടനാശിനികൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ കീടനാശിനികൾ ഉപയോഗിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ പച്ച മുദ്രയുള്ള കീടനാശിനികൾ നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റും അല്ലേ?
ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു.
ഉദാഹരണം പറഞ്ഞു. ആ ഇനി അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അവബോധം നമ്മുടെ കർഷകരിലേക്ക് വരാനുണ്ട്. ജൈവ മാർഗങ്ങൾ അല്ലെങ്കിൽ ജൈവ കീടമാർഗങ്ങൾ കർഷകർക്ക് ഒരു ഒരു വിധത്തിൽ എല്ലാവർക്കും അറിയാം. എന്നാലും പുതിയതായിട്ട് വന്ന വരുന്ന കർഷകർ, ഈ ഒരു തലമുറയിൽ നിന്ന് കൃഷിയിലേക്ക് വരുന്ന കർഷകർ, അപ്പോൾ ജൈവ നിയന്ത്രണ മാർഗങ്ങൾ അവർ തിരഞ്ഞെടുക്കുമ്പോൾ ഏതൊക്കെ രീതിയിലായിരിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ശ്രദ്ധിക്കേണ്ടത്?
പുതിയതായിട്ട് വരും. ഇപ്പോൾ പുഴുക്കൾ, പുഴുവർഗ്ഗ കീടങ്ങൾ, അതായത് നമുക്കറിയാലോ ഇലപ്പരപ്പിലിരുന്ന് കരണ്ട് തിന്നുന്ന പുഴുക്കൾ, പുഴുവർഗ്ഗ കീടങ്ങളെയാണ് നമ്മുടെ വിളയിൽ കാണുന്നതെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത് ബിവേറിയ ബസിയാന എന്ന് പറയുന്ന മിത്രകുമിളാണ്.
അതെ,
അതേസമയം വണ്ടിൻ്റെ വർഗത്തിൽപ്പെടുന്ന ഇല കരണ്ട് തിന്നുന്ന പുള്ളി വണ്ടുകൾ, ചും അങ്ങനെ പലതരം വണ്ടുകൾ കാണും. അങ്ങനെയുള്ള വണ്ടുകൾക്കാണ് ഉപയോഗിക്കേണ്ടത് നമുക്ക് മെറ്റാറൈസിയം എന്ന് പറയുന്ന മിത്രകുമിൾ തിരഞ്ഞെടുക്കാം. നേരെ മറിച്ച് നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളായ മുഞ്ഞ, മീലിമൂട്ട, വെള്ളീച്ച അങ്ങനെയുള്ള നീരൂറ്റി കുടിക്കുന്ന കീടങ്ങൾക്കെതിരെയാണെങ്കിൽ ലെക്കാനിസീലിയം എന്ന് പറയുന്ന മിത്രകുമിളാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ഇത് ഏത് മിത്രകുമിളാണ് ഉപയോഗിക്കുന്നതെങ്കിലും വൈകുന്നേരങ്ങളിൽ വേണം ഉപയോഗിക്കാനായിട്ട്. രാവിലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നേരിട്ട് അടിക്കുന്ന ചൂടായിട്ടുള്ള ആ സൂര്യപ്രകാശത്തിൻ്റെ യു വി കിരണങ്ങൾ കാരണം ഈ കുമിൾ വിത്തുകൾ നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനശേഷി കുറയും. സാധാരണ ഒരു ചെടിയുടെ വിത്ത് കിളിക്കുന്നത് പോലെ തന്നെ അല്പം അന്തരീക്ഷത്തിലെ ഈർപ്പമൊക്കെ ഈ കുമിൾ വിത്തുകൾക്കും ആവശ്യമാണ്. അപ്പോൾ വൈകുന്നേരം നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് രാത്രിയിലെ അന്തരീക്ഷം ആ ഒരു എട്ട് മണിക്കൂർ സമയം കൊണ്ട് ഈ കുമിൾ വിത്തുകൾ കീടശരീരത്തിൽ കിളിച്ച് അത് അതിന് രോഗമുണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ മാം, നമുക്കൊരു കോളുണ്ട്. കൃഷിദർശനിലേക്ക് സ്വാഗതം. ഹലോ
ആ പറ. ആ ഈ പടവള പേര് സുരേഷ്.
സർ, പേര് പറഞ്ഞോളൂ സർ. ഓക്കെ, ആ ചോദിക്കൂ സർ.
ഹലോ.
ചോദിച്ചോളൂ ചോദിച്ചോളൂ.
ആ പേര് സുരേഷ്.
ആ ചോദിച്ചോളൂ സർ.
ചോദിച്ചോളൂ.
ആ ഞാൻ പടവല കൃഷി ഇട്ടായിരുന്നു. അത് പൂ പിടിക്കുന്നത് പൂവിന് പെട്ടെന്ന് പൊഴിഞ്ഞു പോകുന്നു.
പൂ പൊഴിഞ്ഞു പോകും.
പൂ കൊഴിച്ചിൽ
അതിനെന്തെങ്കിലും മരുന്നുണ്ടോ എന്നുള്ളത് ചോദിക്കാൻ.
പൂ കൊഴിച്ചിൽ എന്നാ എത്ര നാളായിട്ട് അങ്ങനെ കണ്ടു തുടങ്ങി? കായ് പിടിച്ചിട്ടേ ഇല്ലേ? ഇതുവരെയും പിടിച്ചിട്ടില്ലേ?
കാവ് ചെറുതായിട്ട് പിടിച്ചു വരുമ്പോൾ തന്നെ അത് പൂ പൊഴിഞ്ഞു പോകുന്നുണ്ട്.
ആ, ഇത് ഗ്രീൻ തുറസായ സ്ഥലത്തല്ലേ കൃഷി, അല്ലാതെ ഗ്രീൻ ഹൗസിലോ പോളി ഹൗസിലോ ഒന്നും അല്ലല്ലോ.
അല്ല അല്ല അല്ല, വീട്ടിൽ ഞങ്ങൾ പച്ചക്കൃഷി ചെയ്യുന്ന വീട്ടിൽ തന്നെ ചെയ്യുന്നത്.
ആ, ഓക്കെ. നേരത്തെയും ചെയ്തപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ടോ?
അല്ല, ഞാൻ ഇപ്പൊ ആദ്യമായിട്ട് സ്കൂളിൽ നിന്ന് മോന് കിട്ടിയപ്പോ അങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയതാ.
ആ, പിടിക്കുന്ന പൂക്കളിൽ ആൺ ആൺപൂക്കളെയും പെൺപൂക്കളെയും കണ്ടാൽ തിരിച്ചറിയൂ?
അതിനെക്കുറിച്ച് കൃഷിയെക്കുറിച്ച് വലുതായിട്ടൊന്നും അറിയത്തില്ല.
അറിയാം.
ഈ പൂ പിടിക്കുന്ന ഒരു കാ പോലെ വരും, അതങ്ങ് പൊഴിഞ്ഞങ്ങ് പോകും.
ഓക്കെ. അത് ഈ കൊഴിഞ്ഞു പോകുന്നത് മിക്കവാറും ആൺപൂക്കളായിരിക്കും. ആൺപൂക്കൾ, അതാ ഞാൻ ചോദിച്ചത്, നട്ട് കഴിഞ്ഞ് കുറച്ച് സമയം എടുത്തു കഴിഞ്ഞ് ആദ്യം ആൺപൂക്കളുണ്ടായി കൊഴിയും, പിന്നെ പെൺപൂക്കളുണ്ടാവും.
ആ ആ
ആ, അപ്പം കുറേ നാളായിട്ട് അങ്ങനെ ഉണ്ടാകുന്നില്ലെങ്കിൽ പൊട്ടാഷ് ചേർന്ന വളം കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കുറച്ചും കൂടി കായ്പിടുത്തം ഉണ്ടാവുമെന്നുള്ളത് നോക്കാം.
ആ
പല കാരണങ്ങളുണ്ടാവും.
ആ
കറക്റ്റായിട്ടുള്ള പരാഗണം നടന്നില്ലെങ്കിലും കായ്പിടുത്തം ഉണ്ടാകത്തില്ല. പൊട്ടാഷിൻ്റെ അഭാവം ഉണ്ടെങ്കിൽ കായ്പിടുത്തം ഉണ്ടായില്ല.
ആ
അപ്പോൾ പെൺപൂക്കളുടെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ് നമുക്കിതിൽ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതിനു വേണ്ടി പൊട്ടാഷ് ചേർന്ന് പൊട്ടാഷ് ചേർന്ന വളം ഇട്ട് കൊടുക്കുക.
അതിനിപ്പം എന്താ മരുന്ന്? ആ, അത് കൃഷിഭവനിൽ ചോദിച്ചാൽ കിട്ടുമല്ലോ.
ഓക്കെ. വളക്കടയിൽ കിട്ടുമല്ലോ
ആ
നമുക്ക്. ചാരം, ചാ നമ്മുടെ വീട്ടിൽ ചാരം ഉണ്ടല്ലോ, ചാരം ഇടുന്നതും പൊട്ടാഷ് കിട്ടുന്ന ഒരു വളമാണ്. അതിട്ട് കൊടുത്താൽ നല്ലവണ്ണം രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിക്കണമെന്നേ ഉള്ളൂ.
ആ.
ഓക്കെ, സംശയം ദൂരീകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. ആ മാം, ഒരു വേറൊരു ചോദ്യം ഇപ്പോൾ പ്രേക്ഷകൻ ചോദിച്ച ചോദ്യവുമായി ബന്ധപ്പെട്ട് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ഒരു കാര്യമാണ്. നമ്മൾ വിളപരിയം അല്ലെങ്കിൽ ക്രോപ്പ് റൊട്ടേഷൻ നമ്മൾ പറയാറുണ്ട് അല്ലേ? അപ്പോൾ ഒരു ക്രോപ്പ് തന്നെ അല്ലെങ്കിൽ ഒരു വിള തന്നെ പല പ്രാവശ്യമായിട്ട് അല്ലെങ്കിൽ തുടർച്ചയായിട്ട് നമ്മൾ ഒരിടത്ത് കൃഷി ചെയ്യാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് കീടങ്ങളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ അതിന്?
പ്രധാനമായും ഇതിനെ ക്രോപ്പ് റൊട്ടേഷൻ എന്നാണ് പറയുന്നത്. അതായത് ഒരു കുടുംബ ഒരു വർഗത്തിൽപ്പെട്ട വെള്ളരി വർഗ വിളകൾ നട്ടു കഴിഞ്ഞാൽ അടുത്ത കൃഷി എന്ന് പറയുന്നത് വഴുതന വർഗ വിളകളോ അല്ലെങ്കിൽ പയറ് വർഗ വിളകളോ ആകണം. ഒരേ ഇനത്തിൽപ്പെട്ട ഒരേ വർഗത്തിൽപ്പെട്ട വിളകൾ വീണ്ടും വീണ്ടും നമ്മൾ കൃഷി ചെയ്യുമ്പോൾ നാച്ചുറലായിട്ടും നമ്മുടെ മണ്ണിൽ നിന്ന് ഒരേ തരം വളങ്ങളാണ് മാറ്റപ്പെടുന്നത്. അതുകൊണ്ടാണ് അവിടെ പിന്നെ നമുക്കത് നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത് പോലെയുള്ള ഈൽഡ് കിട്ടാതെ പോകുന്നത്. പക്ഷേ കീടനിയന്ത്രണമായിട്ട് നോക്കിയാലും ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ പാവൽ പാവൽ നടുമ്പം കായ്ച്ചയുടെ ഉപദ്രവം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഈ അടുത്ത വിളയും കായ്ച്ചയാണ് നമ്മൾ പാവലോ പടവലോ ആണ് ഇടുന്നതെങ്കിൽ ഈ കായ്ച്ചയുടെ പുഴുക്കൾ സമാധിയിരിക്കുന്നത് മണ്ണിനടിയിലാണ്.
അപ്പോൾ ഈ മണ്ണിനടിയിലിരിക്കുന്ന സമാധി മുഴുവനും വിരിഞ്ഞിറങ്ങി വീണ്ടും നമ്മൾ അടുത്തിടുന്ന കൃഷിയിൽ കൂടുതലായിട്ടും കീടാക്രമണം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അപ്പോൾ ഇതെല്ലാം കൂടി കണക്കെടുത്താണ് നമ്മൾ ഈ ക്രോപ്പ് റൊട്ടേഷൻ അല്ലെങ്കിൽ വിള പരിക്രമണം എന്ന് പറയുന്നത്, ശുപാർശ ചെയ്യുന്നത്.
ഓക്കെ, എന്തായാലും നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. വളരെ കുറച്ച് സമയം കൊണ്ട് അല്ലേ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടി പങ്കുവച്ചു. പ്രേക്ഷകരുടെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കാൻ കഴിഞ്ഞു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇത്രയധികം കാര്യങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവച്ച മേഡത്തിന് അതിയായിട്ടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു വിഷയവുമായി കാണാം. നമസ്കാരം.
നമസ്കാരം.
ഇത് മാറുന്ന നവഭാരതം. ഇവിടെ കൃഷിക്ക് സാങ്കേതികവിദ്യയുടെ ശക്തി ലഭിക്കുന്നു.